2026 ഇൽ ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ, ധനം, ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവയിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക വളർച്ച, പുതിയ തൊഴിൽ അവസരങ്ങൾ, കുടുംബത്തിൽ സന്തോഷം, ആരോഗ്യപരമായ പുരോഗതി എന്നിവ ഫലം. എന്നാൽ ഗ്രഹനില അനുസരിച്ച് ചില മാസങ്ങളിൽ, ജൂൺ, ജൂലൈ, ബന്ധങ്ങളിൽ സൂക്ഷ്മതയും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും ആവശ്യമാണ്. പൊതുവായ ഫലങ്ങൾ. ഭാഗ്യവും വിജയവും. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രതിസന്ധികൾ മാറി ജീവിതത്തിൽ പുനർജീവനമുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ഉത്സാഹം കാണിക്കുകയും ചെയ്യും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയും പുതിയ അവസരങ്ങളും ലഭിക്കും. ബിസിനസ്സിൽ വളർച്ചയും ലാഭവും ഉണ്ടാകും. ധനം, സാമ്പത്തിക സുരക്ഷ, ധനസമ്പത്ത് വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനും വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങാനും സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ. ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. എന്നാൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ തർക്കങ്ങൾ ഒഴിവാക്കാനും ക്ഷമയോടെ പെരുമാറാനും ശ്രദ്ധിക്കുക. ആരോഗ്യം, ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നത് മാനസിക ശാന്തി നൽകും. മൊത്തത്തിൽ ഈ വർഷം ആരോഗ്യപരമായി നല്ലതായിരിക്കും. ധനകാര്യത്തിൽ ആവേശത്തോടെയുള്ള ചെലവുകൾ ഒഴിവാക്കി ആസ്തികൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ധനകാര്യ കാര്യങ്ങളിൽ ശ്രദ്ധയും ബുദ്ധിപൂർവമായ നീക്കങ്ങളും ആവശ്യമാണ്.